Chembaneer Poovu ഇത് പ്രേക്ഷകർ കാത്തിരുന്ന കൊതിച്ചിരുന്ന ആ ഒരു മനോഹര നിമിഷങ്ങളടങ്ങിയ ഒരു കിടിലൻ പ്രൊമോ തന്നെയായിരുന്നു ഇന്ന് പുറത്തുവിട്ടത്. വേറെ ഒന്നുമല്ല, നമ്മുടെ സച്ചിനെയും രേവതിനെയും കൂടി നമ്മുടെ മുത്തശ്ശി ബൈക്കിന് എങ്ങോട്ട് പറഞ്ഞു വിടുന്നുണ്ട്. അപ്പൊ നമ്മുടെ മുത്തശ്ശി പറയുന്നുണ്ട്, ഞാൻ കൂടെ വന്നാൽ അവൻ എൻ്റെ അടുത്ത് മാത്രമേ സംസാരിക്കുകയുള്ളൂ, നിന്നെ ഒന്നും നോക്കൂല, അതുകൊണ്ട് നിങ്ങൾ രണ്ടും കൂടി പോയാൽ മതി എന്ന് പറഞ്ഞ് സച്ചിൻ രേവതി ഒരു ബൈക്കിന് പറഞ്ഞു വിടുന്നുണ്ട് കേട്ടോ. എങ്ങോട്ടാണെന്ന് അറിയില്ല. അപ്പൊ നമ്മുടെ സച്ചിൻ രേവ അപ്പൊ പറയുന്നുണ്ട് രേവതിയുടെ അടുത്ത് അവന്റെ തോളത്ത് കൈയിട്ട് ഇരിക്കടി എന്നൊക്കെ അങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ആ ഒരു സമയം ഇവര് ഇങ്ങനെ മുട്ടിച്ചിരുത്തിയാണ് നമ്മുടെ മുത്തശ്ശി വിടുന്നത്. ശേഷം ഇവർ കറങ്ങാൻ പോകുകയും അവിടെ വെച്ച് കുറച്ച് എന്താ പറയുക പ്രണയ മുഹൂർത്തങ്ങൾ നടക്കുകയും ശേഷം ഒരു വമ്പൻ ട്വിസ്റ്റ് എന്ന് വെച്ചാൽ നമ്മുടെ ശ്രുതിയുടെ കുട്ടി ശ്രുതിയുടെ കുട്ടി നമ്മുടെ രേ രേവതിയെയും സച്ചിയൊക്കെ കാണുകയും ഇവരുടെ കൂടെ ആ മുത്തശ്ശിയുടെ വീട്ടിലേക്ക് വരുന്നൊരു രംഗമായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ എന്തായാലും ശ്രുതിയുടെ ഒരു ചതി നമ്മുടെ സച്ചി രേവതിയും മനസ്സിലാക്കി ആ ഒരു കുടുംബത്തെ ആ ഒരു ചതിയിൽ നിന്നും രക്ഷിക്കാൻ അവരെ കൊണ്ട് സാധിക്കുമോ? എന്തായാലും ശ്രുതി ഇതൊക്കെ പിന്നീട് അറിയുമായിരിക്കും, നമ്മുടെ സച്ചിയും രേവതിയും ആ സ്വന്തം മകനുമായിട്ട് അടു അടുത്തു എന്നുള്ളൊരു കാര്യം നമ്മുടെ ശ്രുതിയും പിന്നീട് അറിയുമായിരിക്കും. ആ അറിയുമ്പോഴുള്ളൊരു ഷോക്ക്. എന്തായാലും പ്രേക്ഷകർ ഉറ്റുനോക്കുന്നത് ഇപ്പോൾ സച്ചിയും രേവതിയും തന്നെയാട്ടോ. അവരുടെ ആ ഒരു പ്രണയ മുഹൂർത്തങ്ങൾ, അവർ ഒന്നാകുന്ന ആ ഒരു നിമിഷം തന്നെയാണ് അവർ എന്നും കാത്തിരിക്കുന്നത്. അപ്പൊ അതിനൊക്കെയായിട്ട് നമുക്ക് കാത്തിരുന്ന് കാണാം. ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ബൈ.